റബ്ബേ, ഇതിൻ്റെ ഉള്ളിലെന്താ പെറ്റിട്ടുക?
സീബന്റെ മക്കൾ അറിയുന്നതിന് നിങ്ങളെ മാതാവ് ഇവിടെ വയൽ കാണുന്നു, വയൽ. നമ്മുടെ നാട്ടിലത്തെ പുതിയ റെയിൻകോട്ടാണ്. ഒരു ഭാഗത്ത് തല വളരെ സെപ്പറേറ്റ് ആണ് ഗൈസ്.
ഏ ഗായ്സ്, ഇപ്പം നമ്മളിന്ന് നമ്മളെ സൈബാക്ക് ലേണിംഗ് ടെസ്റ്റ് ഉണ്ട് ഡ്രൈവിങ്ങിൻ്റെ. അപ്പോൾ നമ്മൾ അതിന് പോവാണ് നമ്മളെ നിലമ്പൂർക്ക്. ലിപ്സ്റ്റിക് ബ്രഷ് കുറച്ച് കൂടുതലാണ് ഇനി. അപ്പം നമ്മൾ അതിന് പോവാണ്. അപ്പം അതിൻ്റെ ഒരു വ്ളോഗാണിന്ന്. അപ്പം നമുക്ക് കാണാം. ഓക്കെ, നമ്മൾ ഇറങ്ങിയപ്പോൾ ഗായ്സ് ഭയങ്കര മഴയാണ്. നമ്മൾ സ്കൂട്ടിമ്മയാണ് പോണത്. അപ്പോൾ നമ്മളെന്തായാലും പോവാണ്. സോ സൈബ, എനിക്ക് പേടിയുണ്ട് എക്സാം എഴുതാൻ? സൈബ, സൈബാക്ക് പി എസ് സി എക്സാം പോലെയാണ് ലേണിംഗ് ടെസ്റ്റ്. അപ്പോൾ നമുക്ക് നോക്കാം what will happen. Okay, നമ്മളെ നാട്ടിലത്തെ പുതിയ റെയിൻകോട്ടാണ്. ഒരു ഭാഗത്ത് തല വളരെ സെപ്പറേറ്റ് ആണ് ഗായ്സ്. നമ്മൾ റെഡി ആയിട്ടുണ്ട് ഗായ്സ്. നമ്മൾ പോകാണ് ലേണിംഗ് ടെസ്റ്റിന്. വീണ്ടും ഇവിടെ ബ്ലഷ് ഉണ്ട്. ബ്ലഷ് അല്ല കേട്ടോ, ഇതിൻ്റെ ഒറിജിനലാ. അപ്പോൾ നമ്മൾ പോവാണ് മഴയത്ത്. അപ്പം നമ്മൾ ലേണിംഗ് എഴുതിയിട്ട് വരാം. അങ്ങനെ ഫൈനലി നമ്മൾ നമ്മളെ എം വി ഡി ഓഫീസിലെത്തി. കാരണം നിലമ്പൂരാണുള്ളത്. അപ്പോൾ ഓൾറെഡി നമ്മൾ ലേറ്റ് ചെയ്യുന്നു. അവിടെ റെയിൽവേ എന്തോ ക്ലോസ്ഡ് ആണ്. അപ്പോൾ നമ്മൾ വൈകിയാണ് എത്തിയത്. എനിവേ വൈകി എത്തിയത് നന്നായി. ഭയങ്കര തിരക്കിയിരുന്നു. ഇതിൽ വല്ല പി എസ് സി എക്സാമോ അല്ലെങ്കിൽ സിവിൽ സർവീസ് എക്സാമിനോ പോലെ ഭയങ്കര തിരക്കായിരുന്നു. ഇത്രകാലം ആൾക്കാരെന്ന് പറയും, പുറത്തും അകത്തും ഫുൾ തിരക്ക്. ഞാൻ പെട്ടെന്ന് അവിടെ ചെയറുണ്ടായിരുന്നു, വേഗം ചെയറിലിരുന്നു. കുറേ നേരം ഇരിക്കേണ്ടതാണെന്ന് എനിക്ക് നന്നായിട്ടറിയായിരുന്നു. അങ്ങനെ സേബ് എക്സാം എഴുതാൻ കയറി. ഞാനങ്ങനെ പുറത്ത് അവിടെ ടെസ്റ്റ് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ, പൊട്ടണതും ജയിക്കണതൊക്കെ കാണാമെന്ന് വിചാരിച്ചപ്പോൾ അവിടെ ഒരു സാറല്ലാത്ത, അതായത് നമ്മളെ എം വി ഡി സാറല്ലാത്ത ഈ ഡ്രൈവിങ് പഠിപ്പിക്കാൻ വരില്ലേ, അങ്ങനെ ഒരു പെറ്റ തള്ളുണ്ടായിരുന്നു അവിടെ. മുപ്പത്തേത്തിന് ചീത്ത പറഞ്ഞ് പുറത്താക്കി ഗായ്സ്, ഇവിടെ നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. എനിവേ ആ സങ്കടമൊക്കെ കഴിഞ്ഞിട്ട് ഞാനിവിടെ ഒരു ഭാഗത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്, വെറുതെ ഇരിക്കുകയാണ്, ആളുകളൊക്കെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പുറത്ത് എൻ്റെ ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ പൊട്ടിക്കാണ് തോന്നുന്നുണ്ട്, ഭയങ്കര സങ്കടമൊക്കെ ഉണ്ട്. എനിവേ അതൊന്നും സാരമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് അവിടെ ഒരു അൽ റബിയ ഉണ്ട്, ഒരു ചായക്കട ഉണ്ട്. ഒരുപാട് പേര് അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടെ എന്താണെന്ന് അറിയാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ലൈമെന്ന് ചോദിച്ചപ്പോൾ ലൈമൊന്നുമില്ല, ചായ രാവിലെ തന്നെ കുടിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ നമ്മളൊരു ഫിസ് വാങ്ങി വയറ് നിറക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ഫിസ്സൊക്കെ കുടിക്കാൻ കുറച്ച് നേരം അവിടെ ഇരിക്കാമെന്നൊക്കെ വിചാരിച്ചപ്പോഴാണ് ചില്ലും കൂടുതൽ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ. എനിവേ ഞാനതൊക്കെ അവോയ്ഡ് അവോയ്ഡ് ചെയ്തു. പിന്നീട് വീണ്ടും ഞാൻ ഓഫീസിൽ വന്നിട്ട് ഞാനൊരു ഡയറി മിൽക്ക് വാങ്ങി. കാരണം വെറുതെ ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ എന്ത് ചെയ്യും, നമുക്ക് ഉറക്കം വരും. അങ്ങനെ ഞാനത് തുറന്നപ്പോൾ ഇതാ ഇത് കേട് വന്നിക്കാണോ അതോ ഇനി ഇതിങ്ങനെയാണോ പുറത്ത് വെച്ചിട്ടാണോ എന്ന് എനിക്കറിയാൻ പാടില്ല. എന്തോ തകരാറുണ്ട് ഇതിന്. ബട്ട് ഞാനതൊന്നും ശ്രദ്ധിച്ചില്ല, ഞാൻ കഴിച്ചിന്. രണ്ട് ദിവസം എൻ്റെ വ്ലോഗ് കണ്ടിട്ടില്ല, നിങ്ങൾ ഇന്നൊന്ന് അന്വേഷിക്കൊണ്ടു, ചിലപ്പോൾ ഞാനത് കഴിച്ചിട്ട് തീരുമാനിച്ചിട്ടുണ്ടാവും. ഇനി ഞാൻ നന്നായി കഴിക്കുന്നുണ്ട്. എനിക്ക് നന്നായി വിശക്കുന്നുണ്ടായിരുന്നു. രാവിലെ ഒരു ദോശ എന്തോ കഴിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. സമയം വൈകുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് കഴിച്ച് കഴിഞ്ഞേക്ക് എനിക്ക് വീണ്ടും വിശക്കാൻ തുടങ്ങി. വീണ്ടും ഇരിക്കല്ലേ, വെറുതെ ഇരിക്കല്ലേ. അങ്ങനെ ഞാൻ അവിടെ ചെന്നിട്ട് ചായ കുടിക്കാൻ വെച്ചപ്പോൾ അവിടെ ഒരാൾ ലൈം കുടിക്കണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു ലൈം ഓർഡർ ചെയ്തു. ലൈം ഓർഡർ ചെയ്തപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് അതിൻ്റെ ഒപ്പം സൈഡായിട്ട് എന്തെങ്കിലും വേണ്ടതെന്ന്. അങ്ങനെ ഞാനൊരു സമോസ കൂടി ഓർഡർ ചെയ്തു. അങ്ങനെ അതും കഴിച്ചിട്ട് ഞാൻ അവിടെ ഇങ്ങനെ ഇരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഡ്രൈവിങ്ങിൻ്റെ ടെസ്റ്റിന് വേണ്ടിയുള്ള കുട്ടികൾ വരുന്നുണ്ട്, കഴിക്കുന്നുണ്ട്, കുറേ പൊട്ടികൾ കഥകൾ പറയുന്നുണ്ട്, ജയിച്ചോൽ കഥകൾ പറയുന്നുണ്ട്. ഞാനതൊക്കെ കേട്ട് ലൈമും കുടിച്ച് പിന്നെ സമോസയും തിന്ന് അങ്ങനെ ഇരുന്നു. കാരണം നമുക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. ലൈമ് കുടിച്ചപ്പോൾ ഒരു ആശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ ചെന്ന് കുറച്ച് നേരം കിടന്നൊക്കെ ഒന്ന് ഉറങ്ങി. കിടന്നുറങ്ങി കഴിഞ്ഞിട്ട് സേബ് വന്നിട്ടില്ല. എനിക്ക് വീണ്ടും ഉറക്കം വരുന്നുണ്ട്. പക്ഷെ കുറേ നേരം ഉറങ്ങിയാൽ എന്താണ്, സേബ് എക്സാം എഴുതി പോയാൽ ഞാൻ അറിയില്ല, പിന്നെ സേബ് ഒറ്റയ്ക്ക് പോകണ്ടേ. അങ്ങനെ ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്ന് ഉറങ്ങി. വീണ്ടും ഉറക്കം വരുന്നുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഈ വീഡിയോ ഓഫാക്കി ഞാൻ കുറച്ച് നേരം കൂടി കിടന്നുറങ്ങി.
നമ്മൾ എക്സാം ഒക്കെ എഴുതി വന്നേക്കാണ്. സേബ എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ എക്സാം?
എക്സാം വളരെ ഈസി ആയിരുന്നു, പക്ഷെ നൃത്തമാണ് സഹിക്കാൻ പറ്റുന്ന.
അതെ, സേബ നിന്ന് നിന്ന് സേബ കാല് കടഞ്ഞപ്പോൾ ഞാൻ ഇരുന്ന് ഇരുന്ന് കടന്നുറങ്ങുകയായിരുന്നു ഗായ്സ്. അപ്പോൾ നമ്മൾ നമ്മുടെ എം വി ഡി ഓഫീസിനോടൊക്കെ ടാറ്റാ ബൈ ബൈ പറഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. ഇനി നമ്മളെ കളികൾ വീട്ടിലാണ്. ഈ മഴയൊക്കെ നനഞ്ഞ് ഹെൽമെറ്റിൻ്റെ ഉള്ളിൽ അതെ ഉണങ്ങി. അല്ല ഹെൽമെറ്റ് റബ്ബേ, ഇതിൻ്റെ ഉള്ളിലെന്താ പെറ്റിട്ടുക? അല്ല ഇത് വേറെ എന്താ, ഞാൻ പെറ്റിട്ടാന്ന് കരുതി സംശയിച്ചു. നമ്മൾ നമ്മളെ എം വി ഡിനൊക്കെ വിട്ട് സേബ പാ എക്സാം പാസ്സായതിൻ്റെ ചിലവൊക്കെ സേബ നമുക്ക് തരും. അപ്പം നമ്മൾ പോവുകയാണ് ഗൈസ്.
അങ്ങനെ നമ്മൾ തിരിച്ചു വന്നപ്പോൾ നമ്മൾ നിലമ്പൂരിലെ ജ്യൂസി കയറി. അപ്പോൾ ഇന്ന് അറിയുന്നത് വെള്ളിയാഴ്ചയായിരുന്നു. വെള്ളിയാഴ്ച നമ്മളിത് ഷൂട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ അന്ന് എന്താണ്, ഇത് ഒരു പള്ളി പോകുന്ന സമയമാണ്. അപ്പോൾ ഒരു വേഗം നമ്മൾ ഓർഡർ ചെയ്തേക്കിന് വേഗം തന്നു. അപ്പം നമ്മൾ സമൂനും ഒരു റോയൽ ഫലൂദയും പിന്നെ ഒരു ഷാർജ ഷേക്കൊക്കെയാണ് ഓർഡർ ചെയ്തത്. അപ്പം നമുക്കിത് വേഗം കഴിക്കണം, because ഓൽക്ക് നമ്മൾ പോയിട്ട് വേണം എന്ത് ചെയ്യണം, ഇത് ക്ലോസ് ചെയ്യാൻ. പക്ഷെ നമുക്കാണെങ്കിൽ കുറേ സംസാരിക്കാനും വർത്തമാനം പറയാനും പിന്നെ ഫുഡ് കഴിക്കുമ്പോൾ പതുക്കെയല്ലേ കഴിക്കുള്ളൂ. നമ്മൾ പതുക്കെ കഴിച്ചു. അവിടെ ചെക്കൻ ഉണ്ടായിരുന്നു. ചെക്കൻ ഞങ്ങൾ നോക്കി നിന്നു, ഇവരുടെ എന്താ കഴിയാത്ത, ഇവരത് കഴിഞ്ഞിട്ട് വേണം പോകാൻ. പക്ഷെ ഞാൻ നോക്കണോടത്തോളം ഞാൻ എന്ത് ചെയ്ത് സ്ലോയിലാണ് കഴിച്ചത് ഗൈസ്. അതുപോലെ പള്ളി പോകണ്ട വിചാരിച്ചിട്ടല്ല കേട്ടോ, ഫുഡ് പതുക്കെ പതുക്കെ കഴിക്കണം, എന്നാലേ ഇറങ്ങും, എന്നാലേ ഡൈജസ്റ്റ് ആവുള്ളൂ. ഇല്ലെങ്കിൽ ചങ്കിൽ എന്തെങ്കിലും കെട്ടിയിട്ട് നമ്മൾ മരിച്ചാലോ. എനിവേ, അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഷാർജ ഷേക്ക് സേബാക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. സേബിനോട് പറഞ്ഞു നന്നായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞിട്ടാണ്. അങ്ങനെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങി ഗൈസ്.
ഗൈസ് അപ്പം നമ്മൾ ഇവിടെ എം ഇ എസ് മമ്പാട് കോളേജിലാണ് ഉള്ളത്. സേബിൻ്റെ കോളേജ് കണ്ടിട്ടില്ല. അപ്പം നമ്മൾ ഇത്രയും അടുത്ത് വന്നിട്ട് നമ്മൾ കോളേജ് കാണാൻ പോകരുതല്ലോ കേട്ടോ. ഇതാണ് ആ പന്ന കോളേജ്. അല്ല കേട്ടോ, നല്ല കോളേജാ. സോ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കയറാനിപ്പോൾ പറ്റൂല, കാരണം നമ്മൾ ഉള്ളിലൊന്നും കയറില്ല, നമ്മൾ പുറം കണ്ടു പോവാണ്.
ഗായ്സ്, അപ്പം നമ്മൾ നമ്മൾ കോളേജിൽ വന്നിരിക്കുന്നു. കോളേജിൽ നമ്മൾ സേബ കോളേജ് കണ്ടിട്ടില്ല. അപ്പോൾ സേബ കോളേജ് വേണ്ടി വന്നാണ്. അപ്പോഴാണ് നമുക്ക് ഓർമ്മയുള്ള നമ്മളെ ഇത് നമ്മളെ വയലാണ്, മമ്പാട് എം എസ് മമ്പാട് സ്വന്തം വയലാണ്. അപ്പം നമ്മൾ വയലൊന്ന് കാണാൻ ഇത് വന്നാണ്. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം വയൽ. നമ്മളെ വയൽ ഇവിടെ ഇരുന്നിട്ടാണ് നമ്മൾ എല്ലാ കുതിര പരിപാടിയും ചെയ്തിരുന്നത്. കുതിര പരിപാടി പറഞ്ഞാൽ നമ്മൾ ക്ലാസ്സൊക്കെ കട്ട് ചെയ്ത് ഇങ്ങോട്ടാണ് വന്നിരുന്നത്. ഇവിടെ വെള്ളമൊക്കെ ഉണ്ട്, കണ്ടോ? ഈ വെള്ളത്തിലാണ് അശ്വിയാൻ്റെ കാര്യം ഒരാൾ ചെരുപ്പ് കൊലിച്ചിരുന്നു പണ്ട്. അതാണ് ഗൈസ്. വയലൊക്കെ കണ്ടിട്ട് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോകണം ഇനി. സേബ വയലത്ത് നിൽക്കാണ്. സേബ കാര്യമായിട്ട് വയലൊക്കെ ആസ്വദിക്കുന്നുണ്ട്. സേബ ഇവിടെ നിൽക്കണമെങ്കിൽ സേബാൻ്റെ മക്കളറിയുന്നതിന് നിങ്ങളെ മാതാവ് ഇവിടെ വയൽ കാണുന്നു, വയൽ.
ഗായ്സ്, അപ്പം നമ്മൾ വീട്ടിലൊക്കെ എത്തി ഫുഡൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞു. അപ്പം നമ്മളിവിടെ എത്തിയപ്പോൾ ഭയങ്കര മഴയാണ്. അപ്പോൾ ഇതാണ് നമ്മളൊരു ലേണിംഗ് വ്ലോഗ്. ബൈ.